നമസ്കാരം. ബംഗാളിൽ മമതാ ബാനർജി BJP യുടെ ഉറക്കം കെടുത്തുമെന്ന കാര്യത്തിൽ ഉറപ്പായി. സാക്ഷാൽ മോദിയെപ്പോലും ബംഗാളിൽ കയറ്റില്ലെന്ന കാര്യത്തിലും ഇപ്പോൾ ഏകദേശ വ്യക്തത വന്നു കഴിഞ്ഞു. മോദിയും മമതയുമായുള്ള അടി മൂക്കുന്ന സാഹചര്യത്തിലാണ് നരേന്ദ്രമോദി നയിക്കുന്ന BJP റാലിക്ക് അനുമതി കിട്ടിയില്ലെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് BJP പശ്ചിമ ബംഗാൾ നേതൃത്വം രംഗത്ത് വന്നിരിക്കുന്നത്. മെയ് മൂന്നിന് നടക്കേണ്ട റാലിക്ക് മമതാ സർക്കാർ ഇതുവരെ അനുമതി നൽകിയില്ലെന്നാണ് BJP പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. BJP യും തൃണമൂൽ കോൺഗ്രസും ആവേശത്തോടെ ഏറ്റുമുട്ടുന്ന ബർധമാൻ ദുർഗാപൂർ ലോക്സഭാ മത്സരത്തിലാണ് റാലി സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ BJP യുടെ പ്രകടനത്തെ ഭയന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി റാലിക്ക് അനുമതി നൽകാത്തതെന്നും നേതാക്കൾ ആരോപിച്ചു. BJP ക്ക് എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും വീണ് കിട്ടാതിരിക്കത്തില്ല. ബർദ്ധമാനിലെ BJP സ്ഥാനാർത്ഥിയും നേതാവുമായ ദിലീപ് ഘോഷാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളോട് ഘോരഘോര പ്രതികരിച്ചത്. റാലിക്ക് അനുമതിയില്ലാത്തതുകൊണ്ട് നിയമ നടപടിയുമായി കോടതിയെ സമീപിക്കുമെന്നാണ് ദിലീപ് ഘോഷ് പറഞ്ഞത്. സംസ്ഥാനത്ത് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താൻ മമതാ ബാനർജി സമ്മതിക്കുന്നില്ലെന്നും ദിലീപ് ചൂണ്ടിക്കാണിച്ചു. ഇനി റാലിയുടെ പേരും പറഞ്ഞ് വർഗീയത വിളമ്പുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ വല്ലതും പറഞ്ഞു പരത്താനാണോ അല്ലയോ എന്ന് ആർക്കറിയാം. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ ഇത്തരത്തിലുള്ള നീക്കത്തിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി BJP മാറ്റിയെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മമതാ ബാനർജിയെക്കുറിച്ചും പശ്ചിമ ബംഗാൾ സർക്കാരിനെക്കുറിച്ചും വളരെ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് BJP നേതാവ് സുവേന്ദു അധികാരി സംസാരിച്ചത്. തൃണമൂൽ കോൺഗ്രസിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന് സുവേന്ദു അധികാരി രൂക്ഷമായി വിമർശിച്ചു. സന്ദേശ് ഖാലി അക്രമക്കേസിൽ അറസ്റ്റിലായ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷെയ്ഖ് ഷാജഹാന്റെ വീട്ടുവളപ്പിൽ നിന്ന് വിദേശ നിർമ്മിത ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെത്തുന്നതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പ്രതികരണം. തീവ്ര ഹിന്ദുത്വം തലയ്ക്ക് പിടിച്ചവരാണ് ഇതൊക്കെ പറയുന്നതെന്ന് ഓർക്കണം. ഇത്തരം ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെന്നും ഷെയ്ഖിനെ പോലുള്ള തീവ്രവാദികളെ വളർത്തിയതിനു ശേഷം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദവിയിൽ തുടരാൻ മമതാ ബാനർജിക്ക് ഒരധികാരവുമില്ലെന്നും സുവേന്ദു അധികാരി വിമർശിച്ചു. എന്തായാലും എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചാലും ഇത്തവണ മോദിയെ ബംഗാളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടാണ് മമത എന്ന ബംഗാളിലെ ഗർജിക്കുന്ന സിംഹവനിത എടുത്തിരിക്കുന്നത്.